എടി, നിന്നെ ഇതുപോലെ പ്രൊവോക്കേറ്റ് ചെയ്യാനാണ് അവന്റെ ഉദ്ദേശം.
I know that. എന്റെ മോളവിടെ കണ്ടോണ്ടിരിക്കുകയാണ്.
അവിടെ നീ എടി.
Provoked, I know that. പക്ഷേ വൃത്തികെട്ടവനെ മേൽ.
വിഷ്ണു ഫാൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ പി ആർ ഗ്രൂപ്പ്.
നന്നായിട്ടുണ്ട്.
കേട്ടല്ലോ, ആ ദേവുവാണ്. അന്ന് മോള് കൊച്ചു കൊച്ചാണ് തോന്നുന്നു, ഇപ്പം ഇച്ചിരി കൂടെ വലുതായിട്ടുണ്ട്, രണ്ടു വർഷമായില്ലേ. അപ്പം ഈ മോക്ക് ഇന്നൊരു പ്രശ്നമല്ലേ ഇതൊക്കെ? vibergooddevuവിനെ അറിയാത്തവരാരുമില്ല. ദേവു ചേച്ചി എല്ലാവർക്കും അറിയാം. കാരണം ബിഗ് ബോസ് സീസൺ ഫൈവിലാണ്, അതായത് അഖിൽ മാരാറിന്റെ സീസണിലാണ് ദേവു ചേച്ചി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ നല്ല അടിപൊളി, നമ്മളെല്ലാവരും വിചാരിച്ച ടോപ്പ് ഫൈവ് കൺഫേം എന്ന് ഉറപ്പിച്ചൊരു വ്യക്തിയായിരുന്നു. പക്ഷെ ഒരു പത്ത് മുപ്പത് എപ്പിസോഡായപ്പോൾ മനീഷ ഈ പറയുന്ന നമ്മുടെ ദേവു ചേച്ചി ഒരുമിച്ച് ലാലേട്ടൻ അങ്ങ് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ലാലേട്ടൻ പുറത്തെങ്ങാണ്ടായിരുന്നു, ഓൺലൈൻ വഴി അങ്ങോട്ട് വന്നിട്ടായിരുന്നു അദ്ദേഹം വന്നിട്ട് പറഞ്ഞത് ഈ രണ്ട് വ്യക്തികൾ ഈ വീട് വിട്ട് പോവുകയാണെന്നും പറഞ്ഞിട്ട് അന്ന് ദേവു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ദേവു വിഷ്ണു ജോഷി ആയിരുന്നു ആ സമയത്ത്. എൻ്റെ പൊന്നോ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ എന്താ പറയുക, നീ എന്നെ ഹഗ് ചെയ്, അങ്ങനെയാണ് നിനക്ക് എന്നെ ഫ്രണ്ട് ആവാൻ പറ്റുമോ, അതോ ഒരു സാധാ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് മാത്രമാണോ കാണുന്നത്, എൻ്റെ പൊന്നോ അത് അവരുടെ ഗെയിമിൻ്റെ പ്ലാനാണോ എന്നൊക്കെ ഭയങ്കര ചർച്ചയായിരുന്നു. ആദ്യത്തെ വീക്കിലാണ് ഈ പറയുന്ന ദേവു തകർത്ത് വരെ. എനിക്ക് തോന്നുന്നു അവർ ക്യാപ്റ്റൻ ആയിരുന്നു തോന്നുന്നു ആ വീക്കിലാണ്. എനിക്ക് ഇങ്ങനെ പരിചയം ഉണ്ടായിരുന്നു, ഞാൻ എല്ലാ എപ്പിസോഡും ഇരുന്ന് കണ്ടൊരു വ്യക്തിയാണ്. ഓക്കെ, ആ പത്താമത്തെ എപ്പിസോഡ് എനിക്ക് തോന്നുന്നു സാഗറിൻ്റെയൊക്കെ ശോഭയുടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു ചിങ്ങമാസം ആ ഡാൻസ് കളിക്കുന്നതിൻ്റെ കുറച്ച് കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ ഇവിടുത്തെ വിഷയം എന്താന്ന് പറഞ്ഞാൽ ദേവു ചേച്ചിയുടെ ആപ്പാണ് ഇവിടുത്തെ ഒരു ചെറിയൊരു സംസാരമായിട്ട് വന്നേക്കുന്നത്. അതായത് ഇത് ബിഗ്മിയ ബിഗ്മിയ അങ്ങനെ പറഞ്ഞൊരു ആപ്പാണ്. നമുക്കെന്തായാലും ആ ആപ്പിലോട്ടൊന്ന് പോയിട്ട് വരാം. കാരണം എന്ന് വെച്ചാൽ അത് അത്ര സുഖകരമായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഓക്കെ, ഇത്രയും ഫെയിമായിട്ടുള്ള ഒരാൾ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഈ ബിഗ് ബോസ് കണ്ട സമയത്ത് വിഷ്ണു ജോഷിയായിട്ടുള്ള കോൺട്രവേഴ്സി സമയത്തില അവരെടുത്ത് പറയുന്നൊരു പോയിന്റ് ഉണ്ടായിരുന്നു, എൻ്റെ മകൾ ഇതെല്ലാം ഇരുന്ന് കാണുന്നുണ്ട്, ഏഹ് എൻ്റെ മകൾക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് വരും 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 എന്ന് നിരന്തരം അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പല ഇൻ്റർവ്യൂവിലും അവർ കിടന്നത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ആ കുട്ടിയെ കാണത്തില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ ഇത് ചെയ്യാനോ ഒന്നുമല്ല ഞാനിവിടെ വരുന്നത്. എനിക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. എന്തായാലും ഇൻസ്റ്റയിലെ നിങ്ങളുടെ ഫോളോവേഴ്സിനെ കാണിച്ചു തരാമെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കുകയും കൂടെ ചെയ്യാം. ഓക്കെ, എന്തായാലും ഞാൻ എന്തായാലും ആ ആപ്പിൻ്റെ ഒന്ന് വെക്കാം. വൈബർ ഗുഡ് കണ്ടോ, അവരുടെ പോസ്റ്റ് കണ്ടില്ലേ? ആ പോസ്റ്റ് ഇതൊന്നുമല്ല, പണ്ട് ടിക്ടോക്ക് സമയത്ത് നമുക്കറിയാലോ മോട്ടിവേഷൻ ആയിരുന്നു കൊടുക്കത്തെ. പിന്നെ സ്റ്റോറി നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ സ്റ്റോറിക്കകത്താണ് മെയിനായിട്ട് കുറച്ച് കാര്യങ്ങളുള്ളത്. ഓക്കെ, എന്നാ മച്ചാ അതാണ് കേട്ടോ. ഓക്കെ, എക്സ്ക്ലൂസീവ് കോണ്ടന്റ് ഔട്ട് എന്നും പറഞ്ഞ് നടക്കുന്നത്. അതേ ക്ലിക്ക് ചെയ്ത് കയറുമ്പോഴാണ് രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലോട്ട് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്, ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നൂറ്റി എൺപത് രൂപയാണ് കാണിക്കുന്നത്. ഈ ഒരു ഇതിലാണ് നൂറ്റി എൺപത് രൂപ മന്ത്ലി. ആ ഫോട്ടോസൊക്കെ കാണുന്നതിനും വീഡിയോസും കാണുന്നതിനും നൂറ്റമ്പത് രൂപ. സബ്സ്ക്രൈബ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയാണ്. അതിനകത്ത് പല സൈസ് പോസ്റ്റിലെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യും. മെയിൻ ഇതൊന്നും അല്ല കേട്ടോ, ഞാനത് വെച്ച് തരാം. നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഓക്കെ, ശ്രീദേവി എന്നാണ് കൊടുത്തിരിക്കുന്നത്.
ചേട്ടാ continue back. Okay, Sridevi ex exclusive only big me എന്നും പറഞ്ഞിട്ട്, എന്താ ബിഗ് ബി എന്നും പറഞ്ഞേ, hey cutie get more of me here എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. മന്ത്ലി പേയ്മെൻറ്റ് ഒരു മാസത്തേക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് മന്ത്ലി, നാനൂറ്റി തൊണ്ണൂറ്റൊൻപത്. പിന്നെ അൺസീൻ എക്സ്ക്ലൂസീവ് എന്നും പറഞ്ഞൊരു സംഭവം കിടപ്പുണ്ട്. അൺസീൻ എന്ന് പറഞ്ഞാൽ അതാണ് എനിക്ക്, അതാണ് ഞാനും ആലോചിക്കുന്നത്. ഈ അൺസീൻ എന്നൊക്കെ പറയുമ്പോൾ അതിന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, നാലായിരം രൂപ. അത് ക്ലിക്ക് ചെയ്താൽ എന്ത് സംഭവിക്കും? അത് കഞ്ഞി കുടിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും, കഞ്ഞി കുടിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും അതെന്താണെന്ന്. ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ ഇത്രയും ഫെയിമിൽ നിൽക്കുന്ന ഒരാൾ എന്തുകൊണ്ട് ഈ ഇത് ചൂസ് ചെയ്തു? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് നമ്മുടെ കിരൺ റാത്തോർ, പിന്നെ അങ്ങനെ കുറച്ച് നടിമാരുണ്ടായിരുന്നു പണ്ടത്തില്ല അല്ലെങ്കിൽ ഡി എ നമ്മുടെ വിക്രമിൻ്റെ നായികയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള മാഡത്തിൻ്റെ ഫോട്ടോ ഞാൻ അവരുണ്ട്, ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവരുണ്ട്. അങ്ങനെ ഇപ്പം ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സമയത്ത് ബിഗ് ബോസ് സമയത്ത് കോൺട്രവേഴ്സി ആയൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ചില പ്രമുഖനായിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ അവരെ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. അവർക്കും ഇതുപോലെ കുറച്ച് ആപ്പും കാര്യങ്ങളുണ്ട്. അവരുടെ പേര് അന, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല പേര്, ബാക്കി ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. ഓക്കെ, അതൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തത്. അപ്പം ഞാൻ ഇതൊന്നും അല്ല ഇപ്പോൾ സംസാരിക്കാൻ വന്നത്. ഓക്കെ, നിങ്ങളിത് കണ്ടു കാണുമല്ലോ. ഇതിനകത്തെല്ലാം അൺലോക്ക് ഓരോ ഫോട്ടോയ്ക്കും ഓരോ വീഡിയോസിനൊക്കെ ഇത്ര രൂപ വെച്ച് കൊടുത്താൽ ഇതിനകത്ത് പല കാര്യങ്ങളും കാണാൻ പറ്റും, ഏത് രീതിയിലും കാലത്തിൻ്റെ ഒരു പോക്കേ. അപ്പം നമ്മളൊക്കെ ആരാധിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെയൊക്കെ തുടങ്ങിയുള്ള കാര്യം. ഇപ്പം ഞാൻ ചോദിക്കുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇതൊന്നും നിങ്ങളുടെ മകൾ കാണുന്നില്ലേ? അന്ന് ആ ബിഗ് ബോസ് സമയത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ അതിലോട്ടും വരാം. ഇൻ്റർവ്യൂ വെച്ച് കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. എനിക്ക് ഇത് വെച്ച് സംസാരിച്ചു ഒരു കോണ്ടന്റ് ഉണ്ടാക്കി മോശക്കാരെയാക്കാനൊന്നുമല്ല. നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് പോകുമ്പോൾ പറഞ്ഞിട്ട് പോകുമ്പോൾ അതിനൊരു നിലപാട് കീപ്പ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. ഞാൻ ചേച്ചിയോട് സംസാരിക്കാറൊക്കെ ഉള്ളായിരുന്നു, ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ബിഗ് ബോസ് സമയത്ത് കോണ്ടന്റ് ഒക്കെ അങ്ങോട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ആ ക്ലിപ്പ് ഉണ്ടെങ്കിൽ അയച്ചു തരാനൊക്കെ പറഞ്ഞ് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അപ്പോൾ നിങ്ങൾ ചോദിക്കും നിനക്ക് എന്തുണ്ടായിരുന്നെങ്കിൽ എന്നോട് പേഴ്സണലി ചോദിച്ചാൽ മതിയാണ്. ഇപ്പോഴത്തെ കാലമല്ലേ ചേച്ചി, ചേച്ചി ഇന്ന പോലെ ഒരു ആപ്പ് ഉണ്ടല്ലോ, അതെന്താണ് സംഭവം, ഇത്ര രൂപയല്ലേ, അതിനെക്കുറിച്ചൊക്കെ പിന്നെ നിങ്ങൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഞാനിനി വേറെ രീതിയിലാണ് ഉദ്ദേശിച്ചത്. വളച്ചൊടിക്കാനൊക്കെ പെണ്ണുങ്ങൾക്ക് നൈസായിട്ട് പറ്റും, പേടി കൊണ്ടാണ് ഉള്ള കാര്യം തുറന്നു പറയാം. കാലം അതുപോലെയാണ് പോകുന്നത്. എന്തായാലും നമുക്ക് ആ ബിഗ് ബോസിലാണ് വഴക്കിട്ടത് നമുക്കൊന്ന് കാണാം. അതിനകത്ത് പറയുന്നുണ്ട് മോട കാര്യങ്ങൾ. എനിക്ക് ആ വീഡിയോ ഇവിടെ വെക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഏഷ്യാനെറ്റുകാർ എനിക്കിട്ടങ്ങ് താങ്ങിയാലേ, മറ്റുള്ളവരുടെ കൂട്ടല്ല, കുറച്ച് റിസ്ക്കാണ്. പിന്നെ ഇനി അതിൻ്റെ പുറകെ നടക്കണം. ഓക്കെ, എന്തായാലും ഞാൻ അതിൻ്റെ സൗണ്ട് കേൾപ്പിക്കാം, ഒന്ന് ബ്ലർ ചെയ്ത് വെച്ചേക്കാം.
അവന്റെ ഫ്രണ്ടിന് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്ത് ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ പഞ്ചാര അടിച്ചു, മുട്ട കൊടുത്തു, കുന്തം കൊടുത്തു. ഇവൻ ആരെന്റെ?
എടി, നിന്നെ ഇതുപോലെ പ്രൊവോക്കേറ്റ് ചെയ്യാനാണ് അവന്റെ ഉദ്ദേശം.
I know that. എന്റെ അവിടെ കണ്ടോണ്ടിരിക്കുകയാണ്.
അവിടെ
Provoked, I know that. പക്ഷേ വൃത്തികെട്ടവനെ മേല് മുഴുവൻ മസിലും വെച്ച് നടക്കുന്ന ഇവനെ പഞ്ചാര അടിച്ചെന്ന് പറയേണ്ട ആവശ്യമില്ല.
എടി, അതാണ് അവൾ എറിയതായിരുന്നു.
അത് വൃത്തികെട്ടവൻ.
എറിയരുതായിരുന്നു, വേറെ എറിയണ്ടായിരുന്നു.
എടാ, ഇവിടെ ഇത്ര ആൾക്കാരുള്ളപ്പോ ഞാൻ ഇവനെ ഒട്ടി നി- ഒട്ടി നിൽക്കായിരുന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചെന്റെ മോൻ.
എറിയണ്ടായിരുന്നു, നീ എറിയണ്ടായിരുന്നു.
തോറ്റപ്പോഴേക്ക് മസിലുണ്ട് നിന്നെ കണ്ടി ഒട്ടാൻ.
ആഹാ, നല്ല അന്തസ് തുപ്പി.
എനിക്ക് മോർണിംഗും നൈറ്റും ഹഗ് വേണം.
ആ, തരാലോ, തരുമല്ലോ.
പിന്നെ നീ പേടിച്ചു ഓടുന്ന മാതിരി ഞാൻ I am not a possessive.
ആ, മനസ്സിലായി.
അതാദ്യം മനസ്സിലാക്കാം.
Women.
<laughs> ഓക്കെ, അപ്പം നിങ്ങളത് കേട്ട് കാണുമല്ലോ. ഏ അപ്പം അന്ന് തന്നെ നമുക്ക് ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ സൂപ്പറാന്ന് വിചാരിച്ചതാണ്. പിന്നീട് മനസ്സിലായി ഇതൊക്കെ ഭയങ്കര ഗെയിമിങ്ങും പ്ലാനിങ്ങും ഒക്കെയാണെന്നൊക്കെ. ഓക്കെ, പുറത്തിറങ്ങിയ ഇൻ്റർവ്യൂവിന് അതൊന്ന് കാണണം. ഓരോ മനുഷ്യൻ്റെ ഓരോരോ മാറ്റങ്ങളെ. ബാ, ആ സമയത്ത് വിഷ്ണു ജോഷിയുടെ കോൺട്രവേഴ്സി ആയിരുന്നു. വിഷ്ണു ജോഷി, ദേവു, ടോം ആൻഡ് ജെറി, തുടക്കത്തെ ടോം ആൻഡ് ജെറി ഇതായിരുന്നു. പിന്നെ മാരാർ സ്കോർ ചെയ്ത് ശോഭ, മാരാർ, അതൊന്നും പറയണ്ട, ബാക്കി വെക്കാം.
വിഷ്ണു ഫാൻസിന്റെ ഭാഗത്തു നിന്ന് ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ പി ആർ ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. പി ആർ ഗ്രൂപ്പ് എന്ന് അത് അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തി ഇപ്പോ. കാരണം അങ്ങനെയാണ് എനിക്ക് കമന്റ്സിനും മറ്റു കാര്യങ്ങളും കിട്ടുന്നത്.
ഉം ഉം ഉം
അത് ഏറ്റവും കൂടുതൽ ട്രിഗർ ആയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ പറഞ്ഞോട്ടെ വിഷയമില്ല, ഞാനൊരു കണ്ടസ്റ്റന്റ് ആണ്, എന്നെ പറഞ്ഞോട്ടെ, അതെന്റെ മുകളിലോട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്.
ഉം ഉം
അവളൊരു ഹോസ്പിറ്റൽ സിറ്റുവേഷനിലേക്ക് പോണ വരെ ഈ ഒരു കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് എനിക്ക് തമാശയായിട്ട് തോന്നുന്നില്ല, മനസ്സിലായോ?
ഉം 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 ഉം
അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാതെ ട്വന്റി ഫോർ ബാർ സെവൻ നടക്കുന്ന ഒരു സംഭവത്തിന്റെ കുറച്ച് പോർഷൻസ് കണ്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ലൈവ് ആണെങ്കിലും ഒരിടത്ത് ഒരു കാര്യം ലൈവ് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ വേറെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും കാണാതെ പർപ്പസ്ഫുള്ളി ദേവു വേണ്ട എന്നുള്ള രീതിയിൽ, ലൈക്ക് എന്റെ വീക്ക്നെസ്, അതായത് എന്റെ മോളെ കൂടി വലിച്ചിടുന്ന രീതിയിൽ അവളെ ഒരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ ആൾക്കാർ കളിക്കുന്നുണ്ട്.
ഉം ഉം.
അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
പുറമെ ബിഗ് ബോസിന് പുറത്ത് വിഷ്ണു.
നിങ്ങൾ കേട്ടല്ലോ, ഏ നിങ്ങൾ കേട്ടല്ലോ, ആ ദേവുവാണ്. അന്ന് മോള് കൊച്ചു കൊച്ചാണ് തോന്നുന്നു, ഇപ്പം ഇച്ചിരി കൂടെ വലുതായിട്ടുണ്ട്, രണ്ട് വർഷമായില്ലേ. അപ്പം ഈ മോക്ക് ഇതൊന്നൊരു പ്രശ്നമല്ലേ ഇതൊക്കെ? ഞാൻ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇത് കാണുന്ന പ്രേക്ഷകരോടാണ് ഞാൻ പറയുന്നത്. ഇപ്പം അവർ ഇൻസ്റ്റയിലാണ് ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. ആ ഇൻസ്റ്റയിൽ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, പെൺകുട്ടികളായിട്ട് ആരും ആയിക്കോട്ടെ. ഏ നാളെ ഇതെന്താണ് ഈ സംഭവം എന്ന് തിരഞ്ഞു പിടിച്ച് പോകുമ്പോൾ ഓക്കെ, ഒരാളിത് സബ്സ്ക്രൈബ് ചെയ്തു, ചിലപ്പം നാലായിരം രൂപ, ഓക്കെ ദേവുവിൻ്റെ എന്താണ് അതിനകത്ത് നാലായിരം രൂപ കൊടുത്താൽ കിട്ടുന്ന എന്താണെന്ന് വെച്ച് നോക്കിയാൽ ഓക്കെ, ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്തായാലും വിവരമുള്ളവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്തായാലും ഈ സ്റ്റാൻഡ് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു കാര്യം തുറന്ന് പറയാം, ഇതുപോലെ യൂട്യൂബിലൊന്നും വന്ന് ഇതുപോലൊന്നും കാണിക്കുന്നില്ലല്ലോ. പക്ഷേ ഇതുപോലുള്ള ആപ്പിലും കാര്യങ്ങളൊക്കെ ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ച് ചെയ്യുക. പക്ഷേ ഇതൊന്നും ഇൻസ്റ്റയിലൊന്നും പോസ്റ്റ് ചെയ്യാതിരിക്കുക, സബ് ചെയ്യുക, അത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതെന്ന് പറഞ്ഞാൽ ആ യൂട്യൂബ് ചാനലൊന്നും അല്ല ഈ ഒരു സംഭവം. ഇതത്ര നല്ല ഒരു ആപ്പല്ല. ഏഹ് ഇപ്പം ദേവുവിനെ പോലെ ഒരാൾ ഇത് എങ്ങനെ ഇത് എന്തിനിത് എടുത്തെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല.
ഓക്കെ, ഈ ബിഗ് ബോസ് ഇല്ല, ഒരുപാട് ആൾക്കാർക്ക് ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഒരു വിലയില്ലാണ്ട് പോയ കുറേ ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന ദേവുവിൻ്റെ ആണെങ്കിലും പിന്നെ എന്താ പറയുക, ചാൻസ് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത സമയത്ത് അപ്സരയുടെ കാര്യം പറയുന്നത്, പിന്നെ നമ്മുടെ ചേച്ചി ഉണ്ടായിരുന്നത് നിങ്ങളുടെ നിങ്ങളുടെ വർഷം തന്നെ ഉള്ള ഒരു ചേച്ചി മനീഷ ചേച്ചി, അങ്ങനെയുള്ളവർക്കൊന്നും വലിയ ചാൻസും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ആൾക്കാർക്ക് ചാൻസ് കിട്ടുന്നില്ല ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം. ചില ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആരെയാണ് പ്രതീക്ഷിക്കുന്നത്? മാരാരൊക്കെ കണ്ടില്ലേ, എടുത്ത് ആദ്യത്തെ ആഴ്ച തന്നെ എടുത്ത് തോട്ടി എറിയാൻ വേണ്ടി എല്ലാവരും വരുന്നതാണ്. എന്നിട്ടിപ്പോൾ മാരാരിനെ കണ്ടില്ലേ എന്ന് പറയുന്ന തൊട്ട്. ബട്ട് എനിക്ക് ഈ ഒരു കാര്യത്തിന് ഒട്ടും യോജിപ്പില്ല. ഞാൻ നല്ല രീതിയിൽ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ അത് പറഞ്ഞു വരുമ്പോൾ അത് ശരിയാവത്തില്ല, നമുക്കും കൂടെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ഗൈസ് നിങ്ങളുടെ മറുപടി പറ. ഇതെന്താണ്, എങ്ങനെയാണ്, ഇതത്ര നല്ലതായിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ ഇത് കണ്ടിട്ട് അതിലോട്ട് പോയി ചാടാനാ ആരും ദയവ് ചെയ്ത് നിൽക്കരുത്. ഇപ്പം അവർക്ക് ആയിരത്തഞ്ഞൂറ് ഫോളോവേഴ്സ് അങ്ങാണ്ടായിട്ടുണ്ട്. ഒരു സബ്സ്ക്രൈബറിനെ കണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വെച്ച് നിങ്ങളൊന്ന് ഇത് ചെയ്താൽ മതി. ആയിരത്തഞ്ഞൂറ് ഇൻറ്റു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ നോക്കിയാൽ അവർക്ക് എത്ര എമൗണ്ട് കിട്ടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all. ഇതുപോലുള്ളിടത്തൊന്നും പോയി ചാടാതിരിക്കുക. അമ്മമാരോടും അമ്മമാരുടെ പൊന്നു മക്കളോടും എനിക്കൊന്നേ പറയാനുള്ളൂ, മക്കളെ പറഞ്ഞ് ഉപദേശിക്കാൻ നോക്കുക. അത്ര എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാലം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ കാണുന്നുണ്ട്, കുറേയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. Bye, love you all.